മനസ്സിലാക്കണം, പി ജയരാജൻ, അതുപോലെ തന്നെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു ഗുണ്ടാ രാഷ്ട്രീയം ഇ എം എസിന്റെ കയ്യിൽ നിന്ന്, വി എസിന്റെ കയ്യിൽ നിന്ന്, നായനാരുടെ കയ്യിൽ നിന്ന് മനുഷ്യത്വം മരവിച്ച ഒരു രാഷ്ട്രീയ നേതൃത്വം ഇതിന്റെ നേതൃത്വം ഏറ്റെടുത്തതോടുകൂടെ കള്ളന്മാരുടെ, അഴിമതിയുടെ, കൊലപാതകത്തിന്റെ രാഷ്ട്രീയമായി മാറി. എൻ്റെ എൻ്റെ അതിശയം, ഒരു ഇപ്പോഴും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലക്ക് എൻ്റെ അതിശയം ഇപ്പോഴും എങ്ങനെയാണ് ഈ കേരളം പോലെ നല്ല സമാധാനമുള്ള സോഷ്യലിസ്റ്റുവാദികളായിട്ടുള്ള മതേതരവാദികളായിട്ടുള്ള അക്ഷരസമ്പന്നരായ മലയാളി എങ്ങനെയാണ് പിണറായി വിജയനെ പോലെ ഒരു മനുഷ്യനെ തെരഞ്ഞെടുത്തത് എന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ടി പി ചന്ദ്രശേഖരന്റെ കേസിന്റെ വിധി വരാൻ പോകുന്നു. എങ്ങനെയാണ് വിടുതൽ പരാതി കൊടുത്തു നിങ്ങൾ? ആ വിടുതൽ പരാതി കൊടുത്തിട്ട് പിന്നെയും ശിക്ഷിച്ചു രണ്ടുപേരെ. അതിനർത്ഥം എന്താണ്? കേസിലെ കീഴ്ക്കോടതിയുടെ വിധിയിൽ വീഴ്ചയുണ്ടെന്നല്ലേ? അതാണ് പ്രശ്നം. വീഴ്ചകളുണ്ട്. ഈ രാജ്യത്തിലെ നിയമവ്യവസ്ഥയനുസരിച്ച് ആ വീഴ്ചകൾ തിരുത്തണം. നിങ്ങൾ ഈ ചന്ദ്രശേഖരന്റെ കേസും ഷുക്കൂറിന്റെ കേസും വരുമ്പോ ഒരു ധീരനായ പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു, സുകുമാരൻ ഡിവൈഎസ് പി. നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ആ മനുഷ്യൻ റിട്ടയർ ചെയ്തവരെ സി പി എമ്മുകാരൻ ആകാവുന്ന അത്രയും പീഡിപ്പിച്ചു. ഇന്ന് മനോരമയിൽ വാർത്തയുണ്ട്, അന്ന് കേസ് അന്വേഷിച്ച പലരെയും പീഡിപ്പിച്ചു. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, കേസിന്റെ ഏതോ ഘട്ടത്തിൽ എവിടെയോ വെച്ച് ഒരു ആഭ്യന്തരമന്ത്രിക്ക് അല്ലെങ്കിൽ ഭരണകൂടത്തിന് എത്രമേൽ അതിൽ ഇൻവോൾവ് ചെയ്യുക, അത്രമേൽ സ്വതന്ത്രമായാണ് അദ്ദേഹം വിട്ടുകൊടുത്തിരുന്നത്. പക്ഷേ എവിടെയോ വെച്ച് ചന്ദ്രശേഖർ കൊലപാതകത്തിലെ ചില മാറിപ്പോകലുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതാണ് മെനഞ്ഞാന്ന് പറഞ്ഞത്. അതറിയണമെങ്കിൽ നിങ്ങൾക്ക് ആ കേസിന്റെ പിറകിൽ മീഡിയക്കാർ പോകട്ടെ. പല ഉദ്യോഗസ്ഥന്മാരെയും അനുഭവിച്ചത് പറഞ്ഞല്ലോ. എന്നാൽ ഗവൺമെന്റിന്റെ ആനുകൂല്യം പറ്റിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ക്യാബിനറ്റിന്റെ ആനുകൂല്യം പറ്റിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ മോഹനൻ മാഷ് എന്ന് പറയുന്ന ആസൂത്രണം നടത്തിയവൻ, കോഴിക്കോട് ജില്ലാ സി പി എം സെക്രട്ടറി, മറ്റൊന്ന് പിണറായി വിജയൻ, അദ്ദേഹം അടക്കം ഈ കൊലപാതകത്തിന്റെ ആസൂത്രണത്തിൽ ഇല്ലെന്ന് പറയാൻ എങ്ങനെ കഴിയും? എങ്ങനെ കഴിയും? ഞാൻ ചോദിക്കുന്നത് വളരെ കൃത്യമായി ചന്ദ്രശേഖർ കൊല്ലപ്പെട്ടിട്ടും അവിടെ പോയി ദാക്ഷിണ്യമില്ലാതെ ഇവൻ പുലങ്കുത്തിയാണ് എന്ന് വിളിച്ചു പറഞ്ഞവന്റെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്.
മനുഷ്യത്വം ഇല്ലാത്ത, മനസാക്ഷി മരവിച്ച ഒരു പറ്റം നേതൃത്വത്തിലേക്ക് ഇന്ത്യൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണസാരഥ്യം കൈവന്നതോടുകൂടി കേരളത്തിൽ അരാജകത്വമായി അക്രമ രാഷ്ട്രീയത്തിന് തുടക്കമായി എന്നാണ് കെ എം ഷാജി പറഞ്ഞത്. കൊണ്ടോട്ടിയിൽ മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് കെ എം ഷാജി വൈകാരികമായി ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളുമായി പങ്കുവച്ചത്. ടി പി ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് ഈയിടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും സുപ്രധാനമായ ഒരു വിധി വരികയുണ്ടായി. ഈ വിധിയിൽ പലരെയും ഹൈക്കോടതി തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടപ്പെട്ടു. എന്നാൽ ഈ വെറുതെ വിടപ്പെട്ട ആളുകളെല്ലാവരും ഇതിൽ കൃത്യമായി തന്നെ പങ്കുവഹിച്ചവരാണ്, പ്രതികളാണ് എന്ന് തന്നെയാണ് K M Shaji C P എമ്മിന്റെ സമുന്നതരായ സാരഥികൾക്കെതിരെ, നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കൊണ്ടോട്ടിയിൽ സംസാരിച്ചത്. മനുഷ്യത്വം മരവിച്ച ആളുകളാണ് ഇപ്പോൾ സി പി എമ്മിന്റെ നേതാക്കൾ എന്ന് തന്നെയാണ് കെ എം ഷാജി ആഞ്ഞടിച്ചത്. എങ്ങനെയാണ് പ്രബുദ്ധരായ കേരളീയ ജനത പിണറായി വിജയനെ പോലുള്ള ഒരാളെ തെരഞ്ഞെടുത്തത് എന്നുകൂടി ഒരു സാഹചര്യത്തിൽ സംസാരമധ്യേ ഷാജി സൂചിപ്പിക്കുന്നുണ്ട്. കേരളത്തിന്റെ അപജയമാണ് പിണറായി വിജയനെ പോലുള്ള ഒരാൾ മുഖ്യമന്ത്രി ആയിരിക്കുന്നത് എന്ന് തന്നെയാണ് കെ എം ഷാജി പറയുന്നത്. ടി പി ചന്ദ്രശേഖരന്റെയും ഷുഹൈബിന്റെയും ഷുക്കൂറിന്റെയും എല്ലാം കൊലപാതകത്തെക്കുറിച്ച് സവിസ്തരമായി തന്നെയാണ് കെ എം ഷാജി പ്രസ്താവിച്ചത്. അതായത് ഇത്തരം എല്ലാ കൊലപാതകങ്ങളിലും പിണറായി വിജയന്റെയും സി പി എം എന്ന പാർട്ടിയുടെയും കൈകളുണ്ടായിരുന്നു. ഇവരുടെ കൈകൾ ചോര പുരണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി നിയമസഭയിൽ ഉയർത്തി കാണിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമല്ല, പല ആളുകളുടെയും രക്തം പുരണ്ട കൈകൾ തന്നെയാണ് മുഖ്യമന്ത്രിയുടേത് എന്നാണ് ഷാജി തന്റെ വാക്കുകൾക്കുള്ളിൽ പറയാതെ പറഞ്ഞു വെച്ചത്. കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിൽ നടത്തിയ മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കെ എം ഷാജി വൈകാരികമായി പ്രതികരിച്ച ഈ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
മനസ്സിലാക്കണം, പി ജയരാജൻ, അതുപോലെ തന്നെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു ഗുണ്ട രാഷ്ട്രീയം ഇ എം എസിന്റെ കയ്യിൽ നിന്ന്, വി എസിന്റെ കയ്യിൽ നിന്ന്, നായനാരുടെ കയ്യിൽ നിന്ന് മനുഷ്യത്വം മരവിച്ച ഒരു രാഷ്ട്രീയ നേതൃത്വം ഇതിന്റെ നേതൃത്വം ഏറ്റെടുത്തതോടുകൂടെ കള്ളന്മാരുടെ, അഴിമതിയുടെ, കൊലപാതകത്തിന്റെ രാഷ്ട്രീയമായി മാറി. എൻ്റെ എൻ്റെ അതിശയം, ഒരു ഇപ്പോഴും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലക്ക് എൻ്റെ അതിശയം ഇപ്പോഴും എങ്ങനെയാണ് ഈ കേരളം പോലെ നല്ല സമാധാനമുള്ള സോഷ്യലിസ്റ്റുവാദികളായിട്ടുള്ള മതേതരവാദികളായിട്ടുള്ള അക്ഷരസമ്പന്നരായ മലയാളി എങ്ങനെയാണ് പിണറായി വിജയനെ പോലെ ഒരു മനുഷ്യനെ തെരഞ്ഞെടുത്തത് എന്നതാണ്. അപ്പോൾ എനിക്ക് ആശ്വാസമുള്ള ഒരു കാര്യം, ഇന്ത്യ തെരഞ്ഞെടുത്തത് നരേന്ദ്രമോദിനാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. സത്യത്തില് എങ്ങനെയാണ് ഈ മനുഷ്യനെ തെരഞ്ഞെടുത്തത്? ഈ രാജ്യം, ഈ സ്റ്റേറ്റ് ഇത്തരത്തിൽ അക്രമം നടത്തുന്ന, ഇത്തരത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന എത്ര പേർ ടി പി കൊല്ലപ്പെട്ടപ്പോ ഷുക്കൂർ, ശരത് ലാൽ, കൃപേഷ്, അസ്ലം, അങ്ങനെ ഷുഐബ്, എത്ര ആളുകൾ, എത്ര പേർ. ഞാൻ കണ്ണൂരിലെ പത്ത് കൊല്ലം എം എൽ എ ആയി പലതും കണ്ണിൽ നേർക്കുനേരെ കണ്ട് അനുഭവിച്ച ഒരാളാണ്. ചന്ദ്രശേഖരന്റെ കേസിലെ വിധി വരുന്നു. വന്ന വിധിയുടെ ആഴം നിങ്ങൾ പരിശോധിച്ചു നോക്ക്, എത്ര ഭീകരമാണത്. നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് സഖാക്കളെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഭരിക്കുന്ന സമയത്ത്, ഈ സമയത്താണ് ആ കേസിന്റെ പുനഃ എന്താണ് വിടുതൽ ഹർജിയുമായി ഈ പ്രതികൾ പോകുന്നത്. സ്വാഭാവികം. കാരണം എന്തെന്നറിയോ? ഇവരെല്ലാ സാക്ഷികളെയും അതിന്റെ പ്രോസിക്യൂഷൻ പറയുന്ന അതിശയമുള്ള കാര്യമുണ്ട്. എന്തെന്നാൽ കോടതി മുറിയിൽ ജഡ്ജിന്റെ മുമ്പിൽ അതീവ രഹസ്യമായി അവർ കൊടുത്ത മൊഴികൾ, ആ മൊഴികൾ കൊടുത്ത ആളുകൾ കോടതിയിൽ വന്നിട്ട് പറയാണ്, അങ്ങനെ കൊടുത്തിരുന്നോ? കൊടുത്തിരുന്നു. ആരുടെയെങ്കിലും പ്രേരണ ഉണ്ടായിരുന്നോ? ഇല്ല. എഴുതിയാണോ ഒപ്പിട്ടത്? അതെ.
എന്നിട്ട് ചോദിക്കും ചോദ്യം, ചോദിച്ചാൽ മാറ്റി പറയുക. എത്ര സാക്ഷികൾ കൂറുമാറി? നിങ്ങൾ ഭയപ്പെടുത്തി കൂറുമാറ്റി, അവരെ ഭയപ്പെടുത്തി കൂറുമാറ്റി. കാരണം എന്തെന്നറിയുമോ? അതിലെ ഓരോരുത്തരും ഷാഫി അടക്കമുള്ള മഹാക്രിമിനലുകൾ അവർ ജയിലിൽ നിന്ന് കൊട്ടേഷൻ കൊടുത്ത് ഈ കൊണ്ടോട്ടിയിലെ കരിപ്പൂരിൽ അവിടെ ഇറങ്ങുന്ന, അന്യായമായി അവിടെ ഇറങ്ങിയിരുന്ന സ്വർണ്ണക്കടത്തുകളിൽ വരെ ബന്ധമുണ്ടായിരുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള ഈ കൊലയാളികളായിരുന്നു. അറിയുമോ നിങ്ങൾക്ക്? അത്രയേറെ സ്വാതന്ത്ര്യം. ജയിലിനകത്തിരുന്ന് പുറത്തു നിന്ന് ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ കൊള്ളപ്പണം ഈ പറയുന്ന ടി പി ചന്ദ്രശേഖരന്റെ കുറ്റവാളികൾ ഉണ്ടാക്കി. വലിയ സ്വാധീനം, വലിയ ഗുണ്ടാ വിളയാട്ടം. നിങ്ങൾ അറിയേണ്ടത്, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പോലും വിളിച്ച് കൊട്ടേഷൻ ഉറപ്പിക്കുക അകത്ത് നിന്ന്. എന്നിട്ട് ഷാഫിയുടെയും കൂട്ടാളികളുടെയും കൊട്ടേഷൻ പറഞ്ഞ സമയത്ത് അത് നടത്തി കൊടുക്കുക, നടത്തി കൊടുക്കുക. ഇത്തരത്തിൽ ഭീകരമായി ഈ ആളുകളെ വിട്ടാൽ സാക്ഷികൾ ഭയപ്പെടില്ലേ? സാക്ഷികൾ ഭയപ്പെടില്ലേ? ഞാനൊരു കാര്യം പറയുന്നു, ഈ കൊലപാതക, ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം, ഷുക്കൂറിന്റെ കൊലപാതകം കേരള രാഷ്ട്രീയത്തിൽ വലിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞ രണ്ട് കൊലപാതകങ്ങളാണ് ഉറപ്പായിട്ടും. കാരണം എനിക്കറിയാം കണ്ണൂരിലെ രാഷ്ട്രീയത്തിന് വലിയ മാറ്റം വന്നത്. കാരണം ആദ്യം കൊല്ലപ്പെടുന്നത് ഷുക്കൂറാണ്, ഷുക്കൂറാണ് കൊല്ലപ്പെടുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഷുക്കൂർ കൊല്ലപ്പെടുമ്പോൾ ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അത് മാത്രമല്ല, ഞാൻ കണ്ണൂരിലെ എം എൽ എയുമാണ്. ഷുക്കൂറിനെ കൊല്ലുന്ന ഒരു സമയമുണ്ട്. ആ കൊല്ലുന്ന സമയം എന്താണെന്നറിയുമോ? അതിശയമൊന്നും നിങ്ങൾക്ക് വേണ്ട, ചരിത്രത്തെ നിങ്ങൾ മറന്നു പോവരുതെന്ന് കരുതി ഞാൻ പറയാം. പി ജയരാജന്റെ വണ്ടി തടഞ്ഞു. പി ജയരാജന്റെ വണ്ടി തടഞ്ഞു. അതെങ്ങനെയാ തടഞ്ഞ കാര്യം എന്നറിയോ നിങ്ങള്? വഴിവക്കിലൊരു വണ്ടി അനാവശ്യ സ്ഥലത്ത് നിർത്തിയിട്ട് ആ വണ്ടിയിൽ നിന്ന് എന്തൊക്കെയോ ബഹളം കേട്ട് കുട്ടികൾ പോയി ചോദിച്ചതാണ്. ജയരാജനാണ് എന്നറിഞ്ഞവർ തിരിഞ്ഞുപോയി. ആ കൂട്ടത്തിൽ ഷുക്കൂറില്ല. എത്രയോ കിലോമീറ്റർ അപ്പുറത്താണ് ഷുക്കൂർ എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരൻ, ഒരു ഒരു പിഞ്ചുബാലൻ അവിടെ നിൽക്കുന്നത്, എത്രയോ ദൂരെ. എന്നിട്ട് ഈ ജയരാജന്റെ പേര് പറഞ്ഞ് നിങ്ങൾ ഷുക്കൂറിനെ കൊന്നു, വണ്ടി തടഞ്ഞു എന്ന് പറഞ്ഞ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് അസാധ്യമായ ഒന്നല്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ കണ്ണൂർ വഴി കടന്നു പോകുമ്പോ കരിങ്കൊടിയൊന്ന് കാണിച്ച ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ, ഇത്ര വിഷ്വൽ കമ്മ്യൂണിറ്റിയിൽ, ഇത്ര വിസിബിലിറ്റിയുള്ള പുതിയ ലോകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയാളെ എല്ലാവരും നോക്കുമെന്നറിഞ്ഞിട്ടും ആക്രമിച്ച ഒരു രീതി നിങ്ങൾ കണ്ടതല്ലേ? ഇത്ര വിസിബിലിറ്റി ഇല്ലാത്ത ഒരു കാലത്ത് ഷുക്കൂറിനെ ഇതേ രൂപത്തിലാണ് കൊന്നത്. ഒരു വയലിന്റെ നടുവിൽ വെച്ച്. ഷുക്കൂറില്ല ആ ജയരാജനെ തടഞ്ഞ സംഭവത്തിൽ, തടഞ്ഞതല്ല, എന്നാലും ആ ഇൻസിഡന്റിൽ ആ കുട്ടിയില്ല. അതിന്റെ പേരിൽ പരസ്യമായി വിചാരണ നടത്തി ആ കുട്ടിയുടെ ഫോട്ടോ ഇവർക്ക് അയച്ചു കൊടുത്ത്, ജയരാജനും രാജേഷിനും അയച്ചു കൊടുത്ത് ഈ കുട്ടിയാണെന്ന് ഉറപ്പുവരുത്തി, തെറ്റിദ്ധരിച്ചതായിരുന്നു, ഉറപ്പുവരുത്തി കൊല്ലാൻ ആഹ്വാനം കൊടുത്ത് ആ കണ്ണൂരിന്റെ വയൽപ്പരമ്പിൽ വെച്ച് അവരെ ഇട്ട് കൊലപ്പെടുത്തി.
അവരെ ഇട്ട് കൊന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ കണ്ണൂരിൽ ചെന്നിറങ്ങുമ്പോ നേതാക്കന്മാരിൽ പലരും എന്നോട് പറഞ്ഞു, കണ്ണൂരിലെ സൂക്ഷിക്കണേ, അങ്ങോട്ട് പോകുമ്പോ സൂക്ഷിക്കണം, പോകുന്ന വഴികൾ മുഴുവൻ സി പി എമ്മിന്റെ കേന്ദ്രങ്ങളാണ്. ഞാൻ എൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരെയും കൂട്ടി ഞാൻ വണ്ടിയിൽ പോയി ആ ഷുക്കൂറിന്റെ വീട്ടിലേക്ക്. ഷുക്കൂറിന്റെ മയ്യത്ത് ഞങ്ങളെടുത്ത് ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. ഖബറിൽ ഷുക്കൂറിന്റെ മയ്യത്തിറങ്ങി അതിൻ്റെ മുകളിലേക്ക് അവസാനം അനുജനോടൊരു ഒരു യാത്ര പറയാൻ കയ്യിൽ മണ്ണെടുത്ത് ഞങ്ങളിങ്ങനെ ഖബറിന്റെ പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആർപ്പ് വിളികൾ കേൾക്കുന്നത്. കരഞ്ഞു വിളിക്കുകയാണ് സ്ത്രീകൾ. ഞങ്ങൾ തിരിഞ്ഞോടി. ഞങ്ങൾ കുറെ ആളുകൾ ചെന്ന് നോക്കുമ്പോ ആ പൊന്നുമോന്റെ ഉമ്മ, ആത്തിക്ക ഉമ്മ കിടക്കുന്ന വീട് ഈ കാപാലികന്മാരായ സി പി എമ്മുകാർ ആക്രമിക്കുകയാണ്. എന്തൊരു കഷ്ടമാണെന്ന് നിങ്ങൾ ഓർത്തു നോക്കൂ. നോർത്ത് ഇന്ത്യയിലെ കഥ പറഞ്ഞാൽ പോരാ സഖാവേ, ഈ കേരളത്തിലെ കഥ നിങ്ങൾ പറയൂ. കേരളത്തിലെ കഥ പറയും. ഞാൻ സാക്ഷിയാണ്, കണ്ണുകൊണ്ട് കൊണ്ട സാക്ഷി. അറിയാമോ നിങ്ങൾ? വീട് ആക്രമിക്കുകയാണ്. ഞങ്ങൾ അവരെ തിരിച്ചോടിച്ചു, തിരിച്ചോടിച്ചു, മയ്യത്ത് കബറടക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞാൻ തിരിച്ചു പോയി. ഷുക്കൂറിന്റെ വീട് കഴിഞ്ഞ് ഇത്തിരി മുമ്പോട്ട് പോയി. ഇപ്പോഴും എൻ്റെ കൺ കണ്ണിൽ ആ ആ സീനുണ്ട്. ഞാനിങ്ങനെ പോകുമ്പോ പെട്ടെന്ന് ഒരു കുന്നിൻ പ്രദേശം, ആ കുന്നിന്റെ മുകളിലേക്ക് നോക്കുന്ന നിമിഷം കാണുന്നത് മുഖം പൂർണ്ണമായി മറച്ചു കെട്ടി കുറെ ആളുകൾ അവിടെ മുകളിൽ നിൽക്കുന്നു. ഷുക്കൂറിന്റെ വീട്ടിൽ നിന്ന് ഇത്തിരി കിലോമീറ്റർ അധികം പോയിട്ടില്ല, ഒന്നോ ഒന്നര കിലോമീറ്റർ. പെട്ടെന്ന് കല്ലുകളും ബോംബുകളും വന്ന് വീഴുകയാണ്. എൻ്റെ വണ്ടിയുടെ പിറകിൽ വന്ന് ബോംബ് പൊട്ടി. അവിടെ വല്ലാത്ത ഭയപ്പാടുകൾ ഉണ്ടായി. എല്ലാവരും വലിയ ബഹളമുണ്ടാക്കുകയാണ്. ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറഞ്ഞ് എടുക്കാൻ പറ്റണില്ല. അദ്ദേഹത്തെ പിടിച്ചു വലിച്ച് ബാക്കിലേക്കിട്ട് ഞാൻ വണ്ടി എടുത്ത് അങ്ങോട്ട് പോയി. അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഞങ്ങൾ മുമ്പോട്ട് പോയി. ഒരുപാട് ദൂരെ പോയി. എസ് പി ഉടനെ തന്നെ അന്ന് വളരെ പെട്ടെന്ന് എസ് പി വന്ന് ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ഞങ്ങളെ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി ഒരു സ്ഥലത്തേക്ക്. ഞങ്ങളങ്ങനെ പോവാൻ ബക്കളം എന്ന് പറയുന്ന സ്ഥലം, നാഷണൽ ഹൈവേയിൽ. ബക്കളം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ താഴെ കൂടെ പോകും, ഇത്തിരി മുകളിലാണ്. പെട്ടെന്ന് വണ്ടിയുടെ മുകളിലേക്ക് എറിഞ്ഞ ബോംബ് പുറത്തു പോയി പൊട്ടുകയാണ് നാഷണൽ ഹൈവേയിൽ. ഇത് പോലീസ് റെക്കോർഡാണ്, അറിയുമോ നിങ്ങൾക്ക്? അവിടെ നിന്ന് ഞങ്ങൾ ഓടിച്ച് കണ്ണൂരിലേക്ക് എത്തിയ സമയമോ അതിന് ആ സമയത്തെടുത്ത കൂടെ ഉണ്ടായിരുന്നവരുടെ ഭയപ്പാടുകളോ വണ്ടിയുടെ പരുക്കോ പറഞ്ഞാൽ പോലും തീർക്കാനാവാത്തത്. ആ ഒരു ദിവസം ഒരു പിഞ്ചു പൈതലിനെ കൊന്നിട്ട് ആ മയ്യത്ത് കബലറ കബറിലിറക്കുമ്പോ ആ വീട് ആക്രമിച്ച പരമ രാഷ്ട്രീയത്തിലെ തെണ്ടികളാണ് ഈ പറയുന്ന ആളുകൾ. അറിയുമോ നിങ്ങൾ? എന്നിട്ടാണ് ഈ ഗീർവാണ പ്രസംഗങ്ങൾ ഇവർ നടത്തുന്നത്. ഞങ്ങളന്ന് ഞാനന്ന് എം എൽ എ ആണ്. ഞാനന്ന് കണ്ണൂരിൽ പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനം നടത്തി ഞാനന്ന് പറഞ്ഞു, ഷുക്കൂർ മരിച്ചത്, ഷുക്കൂറിന്റെ കേസ് സി ബി ഐ അന്വേഷിക്കണം. പലരും ചോദിച്ചു അന്ന്, എന്ത് അബദ്ധമാണ് എം എൽ എ നിങ്ങൾ പറയുന്നത്, അങ്ങനെ വരുമോ സി ബി ഐ?
സി ബി ഐക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. ഒരുപാട് സമയം ഞങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പാണ്, അന്ന് കോടതിയിൽ നിങ്ങൾ മനസ്സിലാക്കണം, അന്ന് പോലീസ് പി ജയരാജനെതിരെ ഇട്ട കേസ് വൺ വൺ എയ്റ്റ് എന്ന് പറയുന്ന ദുർബലമായ കേസാണ്. ഞങ്ങൾ അന്ന് പത്രസമ്മേളനം നടത്തുമ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് കൊന്നവനെയല്ല, കൊന്നവനെ വിട്ടേക്ക്, കൊല്ലാൻ ഉപയോഗിക്കുന്നത് വെട്ടിയ കത്തിയാണ്, വെട്ടിയ കത്തിയാണ്, അല്ലെങ്കിൽ പറ എന്താണ് വെട്ടുന്ന എറിയുന്ന ബോംബാണ്, അത് ഇൻസ്ട്രുമെന്റാണ്, ഉപകരണമാണ്. അതുപോലെ ഉപകരണമാണ് ആ കൊലപാതകികളായ രാഷ്ട്രീയക്കാരും എന്താണ് പാർട്ടി പ്രവർത്തകരും. പക്ഷേ കൊല്ലാൻ പറഞ്ഞവനുണ്ടല്ലോ, കൊല്ലാൻ പറഞ്ഞവനുണ്ടല്ലോ, അവനെ വിടരുത്, കൊല്ലിച്ചവനെ, കൊന്നവനെയല്ല. ആ മുദ്രാവാക്യം മുസ്ലിം യൂത്ത് ലീഗ് അന്ന് വിളിക്കുന്നത് അവിടെ വെച്ചാണ്, കൊല്ലിച്ചവനെ, കൊല്ലിച്ചവനെ വേണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കേസുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോ ആത്തിക്ക ഉമ്മ, ഷുക്കൂറിന്റെ ഉമ്മ, ഷുക്കൂറിന്റെ അനുജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഷുക്കൂറിന്റെ അനുജൻ ഷഫീഖിനെ ആത്തിക്ക ഉമ്മ പോലീസ് സ്റ്റേഷനകത്തേക്ക് പാഞ്ഞു കയറി. മകനെ വെട്ടി നുറുക്കിയതിന് ശേഷം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അങ്ങനെ നിയമ സമ സമരങ്ങളുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തിരുവഞ്ചൂർ മറക്കാനാവാത്ത ഒരു ഒരു അസാമാന്യമായ ധൈര്യം കാണിച്ച മനുഷ്യൻ. രണ്ട് കേസുകളിൽ, ഒന്ന് ടി പി വധക്കേസിൽ, മറ്റൊന്ന് ഷുക്കൂർ കേസിൽ. തിരുവഞ്ചൂർ തൻ്റെ മന്ത്രിസ്ഥാനം പകുതി വഴിക്ക് വെച്ച് നിർത്തിപ്പോകുന്നതിന്റെ അവസാന സെക്കൻഡിലാണ് ഷുക്കൂർ കേസ് സി ബി ഐക്ക് വിടുന്നത്. അറിയുമോ നിങ്ങൾ? ആ ഇന്നലെയാണ് ഷുക്കൂർ മരിച്ച ദിവസം, ഇന്നലെയാണ് ഷുക്കൂർ മരിച്ച ദിവസമല്ല, ഷുക്കൂർ കൊല്ലപ്പെട്ട ദിവസം. എന്നിട്ട് ഷുക്കൂറിനെ കേസേൽപ്പിച്ച വക്കീൽ ഒരു കോൺഗ്രസുകാരനായിരുന്നു അയാൾ. കൃപേഷിന്റെയും ശരത്ലാലിനെയും ഒറ്റുകൊടുത്ത പോലെ ഈ വക്കീല് സ്വന്തക്കാരനെന്ന് പറഞ്ഞ് ഞങ്ങളെയും ഒറ്റുകൊടുക്കാൻ ശ്രമിച്ചു. അവിടെയും പതറാതെ പിടിച്ചു നിന്നു. അവിടെ എനിക്ക് മറക്കാനാവാത്ത, അത് മാത്രമല്ല, സി ബി ഐ വരുമ്പോ നിങ്ങൾ വൺ വൺ എയ്റ്റ് ഇട്ട കേസിനെ സി ബി ഐ വന്ന സെക്കൻഡിൽ ഇട്ടത് three nought two and one twenty B. കേസിന്റെ ഗതി മാറി, കേസിന്റെ ഗതി മാറി. അവിടെ രണ്ട് മൂന്ന് പേരുണ്ട്. മരിച്ചുപോയ മർഹൂം മൗലവി സാഹിബ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ മലബാറിലെ മുസ്ലിം ലീഗിന്റെ എംബ്ലമായി ആ തലയിൽ തൊപ്പി വെച്ച് നടന്നിരുന്ന ആ മനുഷ്യൻ, അദ്ദേഹം നൽകിയിട്ടുള്ള ഒരു ധൈര്യമുണ്ടായിരുന്നു. കെ എം സൂപ്പി സാഹിബ്, കുഞ്ഞു മുഹമ്മദ് സാഹിബ്, കല്ലായി അബ്ദുറഹിമാൻ സാഹിബ്, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, കുഞ്ഞു മുഹമ്മദ് സാഹിബും ഉണ്ട്. ഇവർ അവരാണ് ആ കേസിൽ അന്ന് അന്ന് ധൈര്യം തന്ന് കൂടെ നിന്ന് ഒരേപോലെ ഞങ്ങൾ പണം പിരിക്കാൻ തീരുമാനിച്ചു. വലിയ കേസാണ്, പണം പിരിക്കാൻ തീരുമാനിച്ചു. പണം പിരിക്കാൻ തീരുമാനിച്ചിട്ട് ആ തീരുമാനത്തിനെ ചലഞ്ച് ചെയ്ത് ഈ പറയുന്ന പി ജയരാജൻ കോടതിയിൽ പോയി. പിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ജനങ്ങൾ കൊണ്ടുവന്ന് തന്നു പൈസ. പക്ഷെ മറക്കാൻ നിങ്ങളെല്ലാവരും അറിയണം സ്നേഹമുള്ളവരെ, ആ ഷുക്കൂറിന്റെ കുടുംബം ദാരിദ്ര്യമുള്ള കുടുംബം, ഒരു ചെറിയ ഒരു ഒരു കുടിലിൽ താമസിക്കുന്ന കുടുംബം, ഞങ്ങൾ അവർക്ക് പിരിച്ചു കൊടുത്തത് കോടികളാണ്. ഈ നിമിഷം വരെ പത്തു റുപ്പിക കേസിന്റെ ആവശ്യത്തിനല്ലാതെ അവരിലാരും എടുത്തിട്ടില്ല. ആ കുടുംബം എടുത്തിട്ടില്ല. അവർ കരഞ്ഞു പറയുന്നത് ഞങ്ങൾക്ക് എന്തിനു പണം?
ആത്തിക്ക ഉമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എന്തിന് പണം? ഞങ്ങളുടെ മോനെ വേണം, മോനെ കൊന്നവരെ വേണം, അവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കണം. ഇനി ഒരു ഉമ്മയും ഇതുപോലെ കരയരുത് എന്നാണ്. ഇപ്പോഴും ഒരു ഉറുപ്പിക എടുത്തിട്ടില്ല. മറക്കാതെ ആ കേസുകൾക്ക് മുമ്പിൽ ഞാനിവിടെ പറഞ്ഞേ മതിയാവൂ. അഡ്വക്കേറ്റ് ലത്തീഫിനെ പോലെ കണ്ണൂർ ജില്ല മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ്, തളിപ്പറമ്പിലെ ദുബൈർ കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി, ഈ ഷുക്കൂറിന്റെ ജ്യേഷ്ഠൻ ദാവൂദ്, ഈ മൂന്ന് പേർ ആ കേസ് ഇന്ന് സുപ്രീം കോടതിയിൽ, ഹൈക്കോടതിയിൽ, എന്താണ് സി ബി ഐ കോടതിയിൽ കേസുണ്ട്. വിടുതൽ ഹർജി കൊടുത്തിരിക്കുന്നു പി ജയരാജനും ഈ പറയുന്ന ആരാണ് അപ്പൊ എം എൽ എ ആയിരുന്ന ജയരാ രാജേഷും. ഞാൻ ഒരു കാര്യം പറയുന്നു, ടി പിയുടെ കേസ് എങ്ങനെയാണോ രമ കൊണ്ടുപോയത്, ഓരോ ലീഗുകാരനും ആ ബാധ്യതയുണ്ട്. ഷുക്കൂറിനെ കൊന്നവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നേ ആ യുദ്ധം അവസാനിക്കുകയുള്ളൂ. ഉറപ്പിച്ച് ഞാൻ പറയുന്നു. അവിടെയാണ് കേസുള്ളത്. അതിന്റെ പിറകിൽ പാർട്ടി പ്രവർത്തകരുമുണ്ട്, ഇപ്പോഴുമുണ്ട്, നിരന്തരം ജാഗ്രതയോടെയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ടി പി ചന്ദ്രശേഖരന്റെ കേസിന്റെ വിധി വരാൻ പോകുന്നു. എങ്ങനെയാണ് വിടുതൽ പരാതി കൊടുത്തു നിങ്ങൾ? ആ വിടുതൽ പരാതി കൊടുത്തിട്ട് പിന്നെയും ശിക്ഷിച്ചു രണ്ടുപേരെ. അതിനർത്ഥം എന്താണ്? കേസിലെ കീഴ്ക്കോടതിയുടെ വിധിയിൽ വീഴ്ചയുണ്ടെന്നല്ലേ? അതാണ് പ്രശ്നം. വീഴ്ചകളുണ്ട്. ഈ രാജ്യത്തിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ആ വീഴ്ചകൾ തിരുത്തണം. നിങ്ങൾ ഈ ചന്ദ്രശേഖരന്റെ കേസും ഷുക്കൂറിന്റെ കേസും വരുമ്പോ ഒരു ധീരനായ പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു, സുകുമാരൻ ഡിവൈഎസ് പി. നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ആ മനുഷ്യൻ റിട്ടയർ ചെയ്തവരെ സി പി എമ്മുകാരൻ ആകാവുന്ന അത്രയും പീഡിപ്പിച്ചു. ഇന്ന് മനോരമയിൽ വാർത്തയുണ്ട്, അന്ന് കേസ് അന്വേഷിച്ച പലരെയും പീഡിപ്പിച്ചു. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, കേസിന്റെ ഏതോ ഘട്ടത്തിൽ എവിടെയോ വെച്ച് ഒരു ആഭ്യന്തരമന്ത്രിക്ക് അല്ലെങ്കിൽ ഭരണകൂടത്തിന് എത്രമേൽ അതിൽ ഇൻവോൾവ് ചെയ്യുക, അത്രമേൽ സ്വതന്ത്രമായാണ് അദ്ദേഹം വിട്ടുകൊടുത്തിരുന്നത്. പക്ഷേ എവിടെയോ വെച്ച് ചന്ദ്രശേഖർ കൊലപാതകത്തിലെ ചില മാറിപ്പോകലുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതാണ് മെനഞ്ഞാന്ന് പറഞ്ഞത്. അതറിയണമെങ്കിൽ നിങ്ങൾക്ക് ആ കേസിന്റെ പിറകിൽ മീഡിയക്കാർ പോകട്ടെ. പല ഉദ്യോഗസ്ഥന്മാരെയും അനുഭവിച്ചത് പറഞ്ഞല്ലോ. എന്നാൽ ഗവൺമെന്റിന്റെ ആനുകൂല്യം പറ്റിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ക്യാബിനറ്റിന്റെ ആനുകൂല്യം പറ്റിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ മോഹനൻ മാഷ് എന്ന് പറയുന്ന ആസൂത്രണം നടത്തിയവൻ, കോഴിക്കോട് ജില്ലാ സി പി എം സെക്രട്ടറി, മറ്റൊന്ന് പിണറായി വിജയൻ, അദ്ദേഹം അടക്കം ഈ കൊലപാതകത്തിന്റെ ആസൂത്രണത്തിൽ ഇല്ലെന്ന് പറയാൻ എങ്ങനെ കഴിയും? എങ്ങനെ കഴിയും? ഞാൻ ചോദിക്കുന്നത് വളരെ കൃത്യമായി ചന്ദ്രശേഖർ കൊല്ലപ്പെട്ടിട്ടും അവിടെ പോയി ദാക്ഷിണ്യമില്ലാതെ ഇവൻ പുലങ്കുത്തിയാണ് എന്ന് വിളിച്ചു പറഞ്ഞവന്റെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. അയാളില്ലെന്ന് വിചാരിക്കുന്നുണ്ടോ? ടി പിയുടെ കേസും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഈ കൊലപാതകം. മറ്റൊരു കാര്യമുണ്ട്, കുഞ്ഞനന്തൻ മരിച്ചു. കുഞ്ഞനന്തൻ മരിച്ചപ്പോ ഞാൻ പറയട്ടെ, നിങ്ങൾ അതിന്റെ പേരിൽ തൂക്കി കൊല്ലാൻ പറ്റുമെങ്കിൽ തൂക്കിക്കൊല്ല്, എനിക്കൊരു ആക്ഷേപമില്ല. പക്ഷെ ഞാൻ പറയുന്നു, കുഞ്ഞനന്തൻ മരിച്ചത് എങ്ങനെയാണ്? കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന്. എന്നാൽ കുഞ്ഞനന്തനെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഫസൽ ഫസലിനെ കൊന്ന മൂന്ന് പേർ മൃഗീയമായി കൊല്ലപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞ് വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലപാതക കേസിലെ മൂന്ന് പേരെ കൊന്നത് സി പി എം ആണ്. ഷുക്കൂറിന്റെ കൊലപാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആത്മഹത്യ ചെയ്ത വിധത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദ്രശേഖർ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി, ഏക കണ്ണി അത് കുഞ്ഞനന്തനാണ്, കുഞ്ഞനന്തനാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അറിയുമോ പ്രിയമുള്ള കൊണ്ടോട്ടിക്കാരെ? ചന്ദ്രശേഖർ കൊലക്കേസിലെ ഏഴ് പ്രതികൾക്ക് ചന്ദ്രശേഖരനോട് ഒരു വിരോധവുമില്ല, ഒരു ദേഷ്യവുമില്ല. ചന്ദ്രശേഖരനെ അറിയൂല. കല്യാണക്കത്ത് കൊടുക്കുമ്പോ കാണിച്ചു കൊടുത്തതാണ് വണ്ടിയിലിരിക്കുന്നവന്, ഇവനെയാണ് കൊല്ലേണ്ടത്. പിന്നെ അവരെങ്ങനെ ചന്ദ്രശേഖർ കൊലക്കേസിലെ ഒന്നാം പ്രതിയൊക്കെ ആവുക? അതൊരു കത്തി ഒന്നാം പ്രതിയാവുന്ന പോലെയല്ലേ? ബോംബ് ഒന്നാം പ്രതിയാവുന്ന പോലെയല്ലേ? കൊടുവാള് ഒന്നാം പ്രതിയാവുന്ന പോലെയല്ലേ? കാരണം പണം കൊടുത്തു വാങ്ങുന്ന ടൂളാണത്. പണം കൊടുത്തു വാങ്ങുന്ന ടൂളാണ് ഏഴ് പ്രതികൾ. എന്നാൽ അവരാണോ യഥാർത്ഥ പ്രതി? അങ്ങ് അരമനയിലിരുന്ന് ആഹ്വാനം ചെയ്യുന്ന യഥാർത്ഥ പ്രതികളല്ലേ പ്രതികൾ? അതല്ലേ ചെയ്യേണ്ടത്? ഇത് ഇത്രയേറെ അപകടകരമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മടിയുമില്ലാതെ കൊലപാതകം നടത്താൻ മരണവാരണ്ട് പുറപ്പെടുവിക്കുന്നവരെ തടുക്കണം. ഷുക്കൂർ കൊലക്കേസിന് ശേഷവും ചന്ദ്രശേഖർ കൊലക്കേസിന് ശേഷവും കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ, കൊലപാതക രാഷ്ട്രീയത്തിൽ വന്ന വ്യതിയാനമുണ്ടെങ്കിൽ പി ജയരാജനെതിരെ നീങ്ങിയ നീക്കവും മോഹനൻ മാഷ് കോഴിക്കോട്ടെ കോടതിയുടെ പ്രതികളുടെ മുറിയിൽ എന്താണ് റൂ പ്രതികൾ നിൽക്കുന്നിടത്ത് ബോധം കെട്ട് വീണ സംഭവം വരെ എത്തിയപ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വരുമോ എന്ന ഭയമാണ് ഈ കൊലപാതകം. അല്ലാതെ സി പി എമ്മാർ നന്നായിട്ടൊന്നല്ല, പേടി കുടുങ്ങിയതാണ്. ആ പേടി കുടുങ്ങാൻ ഈ മനുഷ്യത്വരഹിതരെ വേട്ടയാടുക തന്നെയാണ് വേണ്ടത് എന്ന കാര്യത്തിൽ എനിക്കശേഷം സംശയമില്ല. ഇത് എന്തു രാഷ്ട്രീയമാണ് സഖാക്കളെ? ഇതിനേക്കാൾ വലിയ ഗുണ്ടകൾ വാണ നാടാണ് ബംഗാൾ. സി പി എമ്മിന് ഒരു കിലോമീറ്റർ നടക്കാൻ സി പി എമ്മിന്റെ ബാരിക്കേഡ് വെച്ചിടത്ത് നിങ്ങൾ ഇല്ലാതെ പോയി, നിങ്ങൾ തകർന്നു പോയി. തകരുന്നത് നിങ്ങളുടെ മനുഷ്യനെ മറക്കുന്ന ഗുണ്ടായിസം കൊണ്ടും അഴിമതിയും കൊണ്ടാണ്.